കയർ മാറ്റ്സ് ഫിനിഷിംഗ് മേഖലയിൽ ഒരു വിഭാഗം തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് ഷിയറിംഗ് ഫാക്ടറി ഓണേഴ്സ് അസോസിയേഷൻ.
അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലായിട്ട് കയർ ഫാക്ടറി മേഖലയിലെ അതിന്റെ ഫിനിഷിംഗ് യൂണിറ്റുകൾ നടത്തുന്ന ഉടമസ്ഥരുടെ സംഘടനയാണ്. അപ്പോൾ ഈ മേഖലയിലെ തൊഴിലാളി വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിലായിരുന്നു. അമ്പലപ്പുഴ മേഖലയിൽ 10-15 ദിവസം അതിന്റെ യൂണിറ്റുകൾ അടഞ്ഞു കിടന്നു. ചേർത്തലയിലും തൊഴിലാളി യൂണിയൻ സമര പ്രഖ്യാപനവുമായിട്ട് രംഗത്ത് വന്നു. ആ സാഹചര്യത്തിൽ നമ്മൾ ഇതിന്റെ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഏറ്റുമതി സംഘടനയായ പിസിഐക്ക് ലെറ്റർ കൊടുക്കുകയും അവർ നമ്മളുമായി വിളിച്ച് 22-ാം തീയതി നമ്മളുമായി വിളിച്ച് ചർച്ച ചെയ്തു. ഈ കാര്യങ്ങളിൽ മാന്യമായ ഒരു റേറ്റ് തീരുമാനിക്കുകയും 25-ാം തീയതി തൊഴിലാളി യൂണിയനുമായി നമ്മൾ കരാറിൽ ഒപ്പിടുകയും തീരുമാനിക്കപ്പെട്ട മുഴുവൻ പിന്നെ സെൻസിങ് തൊഴിലാളികളാണ് പ്രധാനമായിട്ടുള്ളത്. സെൻസിങ് തൊഴിലാളിയുടെ വേതനവും അവരുടെ സിആർസി പ്രകാരമുള്ള ബോണസ് അടക്കം കൊടുക്കാമെന്ന് വ്യവസ്ഥ ചെയ്യുകയും ചെയ്ത് ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ചില മേഖലകളിൽ ഇതിന്റെ തർക്കങ്ങൾ പറഞ്ഞ് ചില ഫാക്ടറികൾ തുറക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
കയർ മാറ്റ്സ് ഫിനിഷിംഗ് മേഖലയിൽ ഒരു വിഭാഗം ഷിയറിംഗ് ഫാക്ടറി ഉടമകൾ തെറ്റിദ്ധാരണ പരത്തി ആശങ്ക സൃഷ്ടിക്കുകയാണെന്ന് Shearing Factory Owners and Mats Processing Association വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാളികളും അനുബന്ധ തൊഴിൽ ചെയ്യുന്ന പ്രദേശത്തുള്ള സാധാരണയായ സ്ത്രീകളടക്കം വരുന്ന ആളുകൾ കൂടെ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഫാക്ടറി രംഗം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള വേതനം മതിയായ നിലയിൽ നമുക്ക് ലഭ്യമാണെന്നുള്ളത് നമ്മൾ കണക്കുകൾ സഹിതം ബോധ്യപ്പെടുന്നതാണ്. പിന്നെ മേഖലയിൽ അരാജകത്വം സൃഷ്ടിക്കുകയും ഈ മേഖലയെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പറിച്ചു നടപ്പെടാനുള്ള അവസരം ഉണ്ടാക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ നമ്മൾ തയ്യാറല്ല. നമ്മൾ ഒരു സംരംഭകരാണ് ഓരോരുത്തരും. ഞങ്ങൾ ഒരു യൂണിറ്റ് നടത്തുന്ന ആളുകളാണ് ഓരോരുത്തരും. ഞങ്ങളെല്ലാവരും ഫാക്ടറി നടത്തുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് ഈ രംഗത്ത് നിന്ന് നമുക്ക് മതിയായ വേതനം ഉറപ്പുവരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇന്ന് വരെ അംഗീകരിച്ചു തരാത്ത ചില മേഖലകളിലുള്ള കാര്യങ്ങളടക്കം എക്സ്പോർട്ടർമാർ വിട്ടുവീഴ്ചാപൂർണമായ സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിനെ യോജിച്ച് പ്രദേശത്ത് വ്യവസായം സുഗമമായി നടപ്പിലാക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ അതിന്റെ പ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.